മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വീടിനകത്തെ അടുക്കളയിൽ നിന്നും കഞ്ചാവ് പിടികൂടി. ഒളിവിലായിരുന്ന വീട്ടമ്മയെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. അടുക്കളയിലും വീടിന്റെ പരിസരത്തുമായി ബക്കറ്റിലാക്കി സൂക്ഷിച്ച 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് തെങ്കര ചിറപ്പാടത്ത് വടക്കേപ്പുറം വീട്ടിൽ ഭാനുമതിയുടെ വീട്ടിൽ നിന്നാണ് 6.5 കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് വീട്ടിൽ പരിശോധന നടത്തിയത്. വീടിനകത്തെ അടുക്കളയിലും വീടിന് പുറത്തുമായി ബക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് ശേഖരമാണ് പോലീസ് കണ്ടെടുത്തത്. പോലീസ് വീട്ടിലെത്തിയ വിവരമറിഞ്ഞ് പ്രതി ഭാനുമതി വീടിന് തൊട്ടടുത്തുള്ള കാടുപിടിച്ചു കിടക്കുന്ന പറമ്പിൽ ഒളിച്ചു. നാട്ടുകാരും പോലീസും ഏറെ നേരം തിരഞ്ഞെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് സിഐയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിൽ പ്രതി ഭാനുമതിയെ കണ്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടി.
പാടത്തേക്കോ? എന്നിട്ട് പാടത്തിന് അടുത്ത് പോയി. നമ്മൾ പാടത്തിനവിടെ നിങ്ങൾ കണ്ടില്ലേ?
അവിടെ പാടല്ല, അവിടെ പാടല്ല.
പാടത്തിനവിടെ
അപ്പൊ ഞാൻ പിന്നെ ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഒരു തവണ കൂടി വന്നു. അപ്പൊ ഇവിടെ ആൾക്കാരെ കണ്ടപ്പോ
പിന്നെ ഓടിപ്പോയി.
ഓടിയില്ല, അങ്ങനെ നടന്നു പോയി. 6 മണിയാകുമ്പോ വരണം പറഞ്ഞു.
6 മണിയാകുമ്പോഴാണ്
വരണം വരും തിരികെ വീട്ടിലേക്ക് തന്നെ. വീട്ടിൽ വരാതെ തന്നെ അവിടെ പോയി.
വർഷങ്ങളായി വീട്ടമ്മ കൂടിയായ ഭാനുമതി കഞ്ചാവ് കച്ചവടം നടത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഈ ചെറുപ്പാടത്തിന് ഇനി കഞ്ചാവ് വേണ്ട, ഇല്ലെങ്കിൽ ബോർഡ് എഴുതി വെക്കും, മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു. അതൊരു ബോർഡ് നിരത്തി ഇങ്ങോട്ട് എഴുതും ഞങ്ങള്. അവര് വിറ്റോട്ടെ.
അപ്പൊ ഈ ഭാനുമതി കുറെ കാലമായിട്ട് ഇവിടെ വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ നിങ്ങൾ ഇതിനൊന്നും എതിർപ്പൊന്നും പറയുന്നില്ല.
ഞങ്ങൾ എതിർപ്പ് പറഞ്ഞ ഇനി പറയാത്ത തെറിയൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ വീട്ടിലാ ഞാൻ വരുന്നതെന്നാണ്ട് ചോദിക്കും. രാത്രി മുഴുവനും ഒരു ദിവസം രാത്രി 3 മണിക്ക് വന്ന് വിളിച്ചു, അയ്യോ എന്റെ കുട്ടിക്കും എനിക്ക് ജീവിക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞു, മകനുണ്ട്, അവനോട് പറഞ്ഞു ഒന്ന് പോയി നോക്കട, പെൺകുട്ടിയല്ലേ എന്ന്. ശരിയെന്ന് പറഞ്ഞ് പോന്നപ്പോ അച്ഛനൊരു പേടി, എന്തെങ്കിലും ചെയ്യുമോന്ന്. അച്ഛനും പിന്നെ എന്താ കഞ്ചാവിന് വന്നൊരു പോകാഞ്ഞിട്ടാണേ അവര് ഇത് കിട്ടാതെ പോവില്ല. ഇവിടെ ആളെ വിളിക്കാൻ പോയി എന്ന് പറഞ്ഞപ്പോ വേഗം പോയി അവര്.
കച്ചവടം നടത്തുന്ന കാര്യം പോലീസിലോ മറ്റോ അറിയിച്ചാൽ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യാറാണ് പതിവെന്നും നാട്ടുകാർ പറഞ്ഞു.
സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നമ്മളത് പറഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്ന് ചീത്ത പറയും, അനാവശ്യം പറയും.
വിളിച്ച ചീത്ത പറയും. വീട്ടിൽ കയറി വന്ന് ചീത്ത പറയും.
വീട്ടിൽ കയറി കാരണം വെച്ചാൽ നമ്മൾ പതിനതില്ല, എന്തായാലും വരും. അങ്ങനെ സംഭവം അവിടെ വണ്ടി നിർത്തിയിട്ട് അങ്ങനെ അടുത്ത വീട്ടായിട്ട് പ്രശ്നം ഉണ്ടായതാണ്.
ഒരുപാട് തവണ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുകയോ ചെയ്തതാണ്.
ഇവിടെ ബൈക്ക് വണ്ടികൾ വന്ന്
വീണ്ടും അവർ ഇതന്നെ ഇരിക്കുകയാണ്.
ഇവർക്ക് സ്ഥിരമായിട്ടൊരു സ്ഥിരമായ വക്കീലുണ്ട്. ഇപ്പൊ തന്നെ അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിന്റെ ഇവിടുന്ന് തന്നെ ഇപ്പൊ തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ് നടന്നിട്ടുണ്ട്.
ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഇവിടെ സാധനം വാങ്ങാൻ വരും, അടുത്ത വീടിന്റെ ഉമ്മറത്ത് കൊണ്ടുപോയി നിർത്തും. അത് ചോദ്യം ചെയ്തപ്പോഴാണ് വന്ന് ചോദിച്ചത്, റോട്ടിലല്ലേ വണ്ടി നിർത്തുന്നത്, നിങ്ങളുടെ വീട്ടിലല്ലല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ
ഇനി ഇവിടെ ഉണ്ടെന്നുള്ള നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇനിയുണ്ട്, ഇനി ആ പറമ്പിൽ കൂടെ
സാധനം ഇനി ഉണ്ടാവും,
കാരണം ഇത്
തപ്പിയാൽ ഇനിയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
വീടിനകത്ത് മാത്രമല്ല, പുറത്ത്
ഇത് മൊത്തം
അപ്പൊ ഈ ചപ്പിനകത്തുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറമ്പിലൂടെ അതുപോലെ തന്നെ കുഴിയെടുത്ത് അതിൽ മൂടിയൊക്കെ വെച്ചിട്ടാന്നൊക്കെയാണ് ഇവിടെ ആളുകൾ പലരും പറയുന്നത്.
ഇനി ഉണ്ടാവും, ഇനി ഉണ്ടാവും ഇത്.
പ്രതി ഭാനുമതി മുൻപും സമാന കേസിൽ പോലീസ് പിടിയിലായിട്ടുണ്ടെന്നാണ് വിവരം. മണ്ണാർക്കാട് SI ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് SI Sojan, ASIമാരായ ശ്യാംകുമാർ, സീന, ഉണ്ണികൃഷ്ണൻ, senior CPOമാരായ വിനോദ്, അഷറഫ്, സുഭാഷ്, പ്രമോദ്, ബിന്ദുജ, അനിത, ഷാലു വർഗീസ്, സുനിൽ എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. CCN Mannarkkad.